കേരളത്തിൽ കന്നി തുലാം മാസങ്ങളിൽ Saraswati പൂജയായും ഇതര ഭാഗങ്ങളിൽ ആശ്വിന കാർത്തിക മാസങ്ങളിൽ ആയുധ പൂജയായും ആചരിക്കുന്ന വ്രതമാണ് NAVARATHRI. ആശ്വിനാദി ചാന്ദ്രമാസങ്ങളിൽ വെളുത്തപക്ഷ പ്രതിപദം മുതൽ നവമി കൂടിയ 9 തിഥികളിൽ അനുഷ്ഠിക്കുന്ന വ്രതമാണ് നവരാത്രം. വിജയദശമിക്ക് മുൻപായി 9 രാത്രികളിലായി ആഘോഷിക്കുന്നതിനാൽ NAVARATHRI എന്ന് പറയുന്നു. ആഘോഷത്തിൻ്റെ ഒന്നാം ദിനം മുതൽ പ്രത്യേക പൂജയും സ്തോത്രാലാപനങ്ങളും സംഗീത സാഹിത്യാദി കലാരൂപങ്ങളുടെ അവതരണവും പല ക്ഷേത്രങ്ങളിലും നടന്നുവരുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, വടക്കം പരവൂർ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, നെടുമ്പാശ്ശേരി ആവണംകോട് SARASWATHY ക്ഷേത്രം, തിരൂർ തുഞ്ചമ്പറമ്പ് തുടങ്ങിയ പ്രശസ്ത സ്ഥലങ്ങളിലെല്ലാം NAVARATHRI ആഘോഷവും വിദ്യാരംഭവും നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്ത NAVARATHRI മണ്ഡപത്തിൽ സ്വാതി തിരുനാളിൻ്റെ കാലം മുതൽക്കേ സംഗീത ആരാധനയും NAVARATHRI പൂജയും നടന്നു വരുന്നതായി കാണുന്നു. കേരളത്തിൽ മിക്കവരും കുട്ടികളുടെ വിദ്യാരംഭം കുറിക്കുന്നത് വിജയദശമി ദിനത്തിലാണ്. ഓരോ പ്രദേശത്തെയും ആളുകളുടെ ജീവിത രീതിയുടെയും മറ്റും അടിസ്ഥാനത്തിൽ ഗ്രന്ഥങ്ങൾ, ആയുധങ്ങൾ തുടങ്ങിയവ ദേവീസന്നിധിയിൽ പൂജാപീഠത്തിന് മുന്നിൽ സമർപ്പിക്കുകയും വിജയദശമി ദിനം അവ തിരികെ എടുക്കുകയും ചെയ്യുന്നു. പൂജവയ്പ് എന്ന ചടങ്ങിലൂടെ തങ്ങളുടെ വിദ്യയ്ക്കും ജീവിത നിവൃത്തിക്കും ദേവതയുടെ അനുഗ്രഹം നേടിയെടുക്കുക എന്ന ലക്ഷ്യമാണ് നിറവേറുന്നത്. കർണാടകത്തിലും ബംഗാളിലും ഈ സമയം DURGA പൂജയുടേതാണ്. മൈസൂറിലാകട്ടെ പൂജാവേദിയിൽ കൊലു എന്ന പേരിൽ വിഗ്രഹങ്ങളും പ്രതിമകളും പാവകളും വച്ചാരാധിക്കുന്നു. ഈ ആരാധനയുടെ അവസാനം രാജകീയ ഘോഷയാത്ര നടക്കുന്നു. ദസഹര അഥവാ ദസറ ഉത്സവം വളരെ ഭംഗിയോടും മോടിയോടും കൂടി അവർ കൊണ്ടാടുന്നു. മൈസൂർ രാജാവിൻ്റെ കൊട്ടാരവും ദേശവഴികളും പ്രഭാപൂർണമായി ഈ സമയം പരിലസിക്കും. മൈസൂർ രാജ്യത്തിൻ്റെ പുരാതന പേര് മാഹിഷ്മതി എന്നായിരുന്നുവെന്നും അവിടുത്തെ രാജാക്കന്മാരുടെ കുലദേവത മഹിഷാസുരമർദ്ദിനിയായ ദുർഗാദേവിയും ആകുന്നു. ദക്ഷിണ ഭാരതത്തിലെ NAVARATHRI കർണാടകയിലുള്ളവർക്ക് ദശരാത്രി അഥവാ ദസറയും ബംഗാളികൾക്ക് കാളി പൂജയുമാണ്. പരാശക്തി സ്വരൂപമായ ദേവി മഹിഷാസുരനെ വധിച്ച് ദേവകൾക്കും മറ്റുള്ളവർക്കും അനുഗ്രഹം ചൊരിഞ്ഞ ദിവസമാണ് വിജയദശമി എന്ന് അറിയപ്പെടുന്നത്. പരാശക്തി സ്വരൂപിണിയായ ദേവിയെ ദോഷനിവാരണത്തിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി പൂജിക്കുന്ന അതിപ്രധാന ദിവസങ്ങളാണ് NAVARATHRI ദിനങ്ങൾ. പരാശക്തിയുടെ മൂന്ന് രൂപങ്ങളായ വിദ്യയുടെയും അധിഷ്ഠാന ദേവതയായ SARASWATHY യെയും ധനത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാലക്ഷ്മിയെയും കർമ്മങ്ങളുടെ അധിഷ്ഠാന ദേവതയായ പാർവതിയെയും ഒരുപോലെ ഈ ദിനങ്ങളിൽ പൂജിക്കുന്നു. NAVARATHRI നവകുമാരികളായ കുമാരിക, ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളി, ചണ്ഡിക, ശാംഭവി, വനദുർഗ, സുഭദ്ര എന്നീ രൂപങ്ങളിലും NAVARATHRI ദിനങ്ങളിൽ പൂജകൾ നടക്കാറുണ്ട്. വൈഷ്ണവ വിശ്വാസികൾ ശ്രീരാമ വിഗ്രഹം വച്ച് രാമായണ കഥകൾ പലതരം കലാരൂപങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന രാമലീലയും ഇതേ സമയത്താണ് നടക്കുക. സീതാപഹരണം മൂലം ദുഃഖിതനായിത്തീർന്ന ശ്രീരാമചന്ദ്രന് നാരദൻ NAVARATHRI വ്രതോപദേശം നൽകുകയും ശ്രീരാമചന്ദ്രൻ വ്രതമനുഷ്ഠിക്കുകയും ചെയ്തു. വ്രതാനുഷ്ഠാനത്തിനു ശേഷം ശ്രീ ഹനുമാൻ, ജാംബവാൻ, സുഗ്രീവൻ എന്നിങ്ങനെയുള്ള വാനരശ്രേഷ്ഠന്മാരുമായി ലങ്കയിൽ ചെന്ന് ശത്രുനിഗ്രഹം നടത്തി സീതാദേവിയെ വീണ്ടെടുത്തു. ആശ്വിനമാസത്തിലെ ശുക്ലപക്ഷ ദശമി നാൾ ആണ് ശ്രീരാമചന്ദ്രൻ വിജയം നേടിയതെന്ന് പറയുന്നു. NAVARATHRI വ്രതാനുഷ്ഠാനങ്ങൾക്കും വിജയദശമിക്കും പാണ്ഡവീരനായ അർജുനനുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. അജ്ഞാതവാസത്തിൽ ഏർപ്പെട്ടിരുന്ന പാണ്ഡവരുടെ ആയുധങ്ങളെല്ലാം ഒരു ശമീവൃക്ഷക്കൊമ്പിൽ ഒളിപ്പിച്ചു വച്ചിരുന്നു. അജ്ഞാതവാസ സമയത്ത് പാണ്ഡവർ വിരാട രാജ്യത്തുണ്ടെന്നറിഞ്ഞ് കൗരവർ ആക്രമിച്ചു. ഇതറിഞ്ഞ അർജുനൻ ശമീവൃക്ഷത്തിലിരുന്ന ആയുധമെടുത്ത് പൂജിച്ചതിനു ശേഷം കൗരവരെ നേരിടുകയും വിജയിക്കുകയും ചെയ്തു. വിജയൻ ജയിച്ച ദിനമായ ദശമി നാളാണ് വിജയദശമി എന്ന് ഒരു വിശ്വാസമുണ്ട്. അഹന്തയുടെ പ്രതിരൂപമായ മഹിഷാസുരനെ നിഗ്രഹിച്ച് വിജയം പ്രദാനം ചെയ്ത പരാശക്തി പൂജയാണ് പരക്കെ NAVARATHRI കാലത്ത് നടക്കുന്നത്. 9 ദിവസമാണ് NAVARATHRI വ്രതം ആചരിക്കേണ്ടത്. ഈ സമയത്ത് മത്സ്യം, മാംസം തുടങ്ങിയ ആഹാരങ്ങൾ ഉപേക്ഷിക്കണം. എരിവ്, പുളി, ഉപ്പ് തുടങ്ങിയവ അളവിൽ കുറയ്ക്കണം. ദേവീ മാഹാത്മ്യ പാരായണം, സഹസ്രനാമ ജപം, മന്ത്രജപം എന്നിവ ഈ സമയത്ത് ചെയ്യണം. അരിയാഹാരം ഒരു നേരമേ കഴിക്കാവൂ എന്നാണ് വിധി. ദുർഗാഷ്ടമി ദിനത്തിൽ ആയുധങ്ങളും ഗ്രന്ഥങ്ങളും ഉപകരണങ്ങളും ദേവീ സവിധത്തിൽ പൂജ വയ്ക്കണം. വിജയദശമി ദിവസം രാവിലെ പ്രാർത്ഥനകൾക്ക് ശേഷം പൂജയെടുക്കുന്നു.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്യുന്നതാണ്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലൂടെ ചെന്ന് കഴിഞ്ഞാൽ ആ ചാനലിൽ എത്തിച്ചേരും. അവിടെയുള്ള ഫോളോ എന്ന് പറയുന്ന ആ ഭാഗം അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ആ ചാനലിൽ ആഡാവും. ഇപ്പോൾ ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ ജന്മദിനത്തിനും അവരുടെ കുടുംബത്തിലുള്ളവരുടെ ജന്മദിനത്തിനും ചില പൂജാ പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ്.
അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അവരുടെ പേര്, അവരുടെ വയസ്സ്, അവരുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് ഒരു മന്ത്രം, നിങ്ങൾക്ക് അറിയാമെന്നുള്ള ഏതെങ്കിലും ഒരു മന്ത്രം കൂടി അതിൻ്റെ കീഴെ എഴുതിയിടുക. അത് നമ്മുടെ പൂജ പ്രാർത്ഥനാ പദ്ധതികളിലൊക്കെ ഉൾപ്പെടുത്താം. ഒരു മാസത്തേക്കായിരിക്കും അത് ഉൾപ്പെടുത്തുക. എല്ലാ മാസത്തേക്കും വേണമെങ്കിൽ ഓരോ വീഡിയോയുടെ കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യേണ്ടി വരും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.